Shankar സംവിധാനം ചെയ്ത് രാംചരൺ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ഗെയിം ചേഞ്ചർ എന്ന സിനിമയെക്കുറിച്ചുള്ള എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് ഞാൻ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതെൻ്റെ ഒരു താത്വിക അവലോകനമായിട്ട് നിങ്ങൾക്ക് കരുതാം. ഈ സിനിമ ഞാൻ ഇറങ്ങിയ ദിവസം തന്നെ കണ്ടിരുന്നു. വൈകുന്നേരം ഒരു തെലുങ്ക് ഷോ തെലുങ്ക് ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്നാണ് കണ്ടത്. രാവിലെ മുതൽക്ക് തന്നെ സിനിമയെക്കുറിച്ചുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ പുറത്തു വന്നിരുന്നു. കൂടുതലും നെഗറ്റീവായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു സിനിമയിൽ നിന്ന് എന്താണ് എക്സ്പെക്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളൊരു വ്യക്തമായൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. സിനിമയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ആരംഭിക്കുന്നത് ഒരു 7-8 വർഷം മുമ്പ് നമ്മൾ കണ്ട് പരിചിതമായ ഒരു തെലുങ്ക് സിനിമ, അതായത് ഒരു കൊമേഴ്സ്യൽ ഒരു തെലുങ്ക് സിനിമയുടെ ഒരു സമാനമായ ഒരു ടെംപ്ലേറ്റ് തന്നെയാണ് ഈ സിനിമ ആരംഭിക്കുന്നത്. IPS cum IAS ആയിട്ടുള്ള നായകൻ, അപ്പോൾ നായകൻ്റെ ജീവിതത്തിൽ നടക്കുന്ന പല സംഭവങ്ങളും കാണിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ ഒരു പാർട്ടിയുടെ ചില നേതാക്കളുമായിട്ട് കൊമ്പുകോർക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അപ്പം അതിനുശേഷം കഥ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതത്രയ്ക്ക് ഒരു കൊമേഴ്സ്യൽ സിനിമയാണ്, അല്ലെങ്കിൽ കാണിക്കുന്നതെല്ലാം ലോജിക്കില്ലാത്തൊരു കാര്യമാണ്, വേറെ ഏതോ യൂണിവേഴ്സിൽ നടക്കുന്ന കാര്യമാണ് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു കഥ ഒരു ഇൻ്റർവെല്ലിനോട് എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അതിനുശേഷം നമുക്ക്, കാരണം ആ ഒരു സിനിമയുടെ മീറ്റർ എന്താണെന്ന് നമുക്ക് അത്രത്തോളം ആ ഒരു സമയം എത്തുമ്പോൾ മനസ്സിലാവും. പിന്നെ അതിനുശേഷം നമുക്ക് ഓക്കെ, നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോകുന്നുണ്ടല്ലോ എന്ന് നമുക്കൊരു തോന്നൽ ഉളവാക്കുന്ന രീതിയിലാണ് പിന്നെ സിനിമ മുന്നോട്ട് പോകുന്നത്. പക്ഷേ പടിക്കലെത്തി കലമുടയ്ക്കുന്ന രീതിയിൽ ക്ലൈമാക്സ് കൊണ്ട് കയ്യിൽ നിന്ന് പോയ ഒരു അനുഭവമാണ് എനിക്ക് ഈ സിനിമയിൽ നിന്നുണ്ടായത്. ഇതൊരിക്കലും ഒരു Shankar സംവിധാനം ചെയ്ത ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നിയില്ല. ഈവൻ ഇന്ത്യൻ 2 പോലെ ഒരു ഡിസാസ്റ്റർ ആയിട്ടുള്ള ഒരു സിനിമ ഇറങ്ങിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ കൂടെ ആ സിനിമയ്ക്ക് മുമ്പ് തന്നെ പ്ലാൻ ചെയ്ത ഒരു സിനിമയായിരുന്നു ഗെയിം ചേഞ്ചർ. അദ്ദേഹം കൂടുതലും വർക്ക് ചെയ്ത് ടൈം ഇൻവെസ്റ്റ് ചെയ്ത് സിനിമ കൂടെ ആയിരുന്നത് കൊണ്ട് എനിക്ക് കുറച്ചൊരു Shankar ലെവൽ ഒരു എന്തെങ്കിലും സംഭവങ്ങൾ കാണുമെന്ന് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. തീർത്തും ഒരു നിരാശയായിരുന്നു. Shankar എന്നൊരു സംവിധായകനല്ല, ഇതൊരു തെലുങ്ക് സിനിമയിലെ ഒരു ഞാൻ ഓൾറെഡി ഒരു സിനിമയുടെ ഒരു കഥാപശ്ചാത്തലം ഞാൻ പറഞ്ഞു. ഒരു ടെംപ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ തന്നെ ഇതൊരു 7-8 വർഷം മുമ്പ് കണ്ട് പരിചിതമായ ഒരു കാര്യങ്ങളാണ് എനിക്ക് ഈ സിനിമയിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത്. കൂടാതെ തന്നെ തെലുങ്ക് സിനിമയിലെ തന്നെ ഒരു മുൻനിര നായകരെ ഒഴിച്ചു കഴിഞ്ഞ് ഒരു രണ്ടാം നിരയിലോ മൂന്നാം നിരയിലോ, ഇതൊരിക്കലും ഒരു ആക്ഷേപിച്ചുകൊണ്ട് പറയുന്നതല്ല. നമുക്ക് ഏത് ഇൻഡസ്ട്രി എടുത്തു കഴിഞ്ഞാലും, ഇപ്പോൾ ഉദാഹരണത്തിന് മലയാളത്തിൽ നായക നടന്മാരെ എടുത്തു കഴിഞ്ഞാൽ മമ്മൂട്ടി, മോഹൻലാൽ ആ ഒരു ലീഗിലേക്ക് നമ്മൾ വേറെ ആരെയും ഉൾപ്പെടുത്താറില്ല. അതിനുശേഷമാണ് നമുക്ക് മറ്റു നടന്മാരെ ഉൾപ്പെടുത്തുന്നത്. അതേ രീതിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ തെലുങ്ക് സിനിമയിലെ ഒരു മുൻനിര സംവിധായകരെ മാറ്റി നിർത്തി കഴിഞ്ഞ് ഒരു രണ്ടാം നിരയിലോ അല്ലെങ്കിൽ മൂന്നാം നിരയിലോ നിൽക്കുന്ന ഒരു സംവിധായകൻ ചെയ്ത ഒരു 7-8 വർഷം മുമ്പ് ചെയ്ത ഒരു തെലുങ്ക് സിനിമയായിട്ട് ആ ഒരു ക്വാളിറ്റി മാത്രമേ എനിക്ക് സിനിമയിൽ നിന്ന് അനുഭവിക്കാൻ കഴിഞ്ഞുള്ളൂ. കഴിഞ്ഞ ജനുവരി 12-ാം തീയതി തമൻ്റെ സംഗീത സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഗുണ്ടൂർകാരം ഇനി കഴിഞ്ഞ വർഷത്തിൽ തിയേറ്ററിൽ നിന്ന് കണ്ടതിൽ ഏറ്റവും മികച്ച ഒരു സൗണ്ട് എക്സ്പീരിയൻസ് കിട്ടിയ ഒരു സിനിമ കൂടെയായിരുന്നു. അപ്പം ഇതിൽ ഒരു തമൻ ആയിരുന്നു ഈ സിനിമയുടെ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്തിരുന്നത് കൊണ്ട് തന്നെ ആ ഒരു പ്രതീക്ഷയും നല്ല രീതിയിലുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അവിടെയും നിരാശയായിരുന്നു ഒരു ഭൂരിഭാഗം സമയത്തും എനിക്ക് കിട്ടിയത്. ഈ സിനിമയിലെ ഒരു പാട്ടുകളും എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്കൊരു എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടോ കൂടാതെ തന്നെ ജർഗണ്ടി എന്നൊരു പാട്ടായിരുന്നു ഈ ഒരു സിനിമയുടെ ആദ്യ അപ്ഡേറ്റ് ആയിട്ട് തന്നെ വന്നത്. അപ്പം ആ ഒരു പാട്ടിലെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യസ്ത തരത്തിലുള്ള ഒരു സംഭവങ്ങൾ കാണാമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അതും തീർത്തും നിരാശാജനകമായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഈ സിനിമയെക്കുറിച്ചുള്ളൊരു ആകമൊത്തം എനിക്ക് പറയാനുണ്ടായിരുന്നത്. ഈ ഒരു സിനിമയിലെ ഒരു പ്രതിപാദിക്കുന്ന വിഷയം എന്താണെന്ന് പലർക്കും അറിയാമായിരിക്കാം. കറപ്ഷൻ അല്ലെങ്കിൽ കറപ്ഷൻ ഒരു കാര്യം തന്നെയാണ്. രണ്ടാമത് വരുന്നത് രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിൽ തന്നെ ജാതി രാഷ്ട്രീയം, അല്ലെങ്കിൽ ജാതി രാഷ്ട്രീയം മാത്രമല്ല, അങ്ങനെ പല കാര്യങ്ങളും അതിനകത്ത് പറഞ്ഞു പോകുന്നു. കുതികാൽ വെട്ട്, രാഷ്ട്രീയ പാർട്ടികളിലുള്ളിൽ നടക്കുന്ന ഈ ഒരു കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. പലരും പറയുന്നുണ്ട് ശങ്കറിൻ്റെ ടിപ്പിക്കൽ സിനിമയിൽ കാണുന്ന ലഞ്ചം ആ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ സിനിമയിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതെന്ന് തോന്നുന്നു. പലരും ഇതെടുത്ത് പറയുന്നത് ശങ്കറിൻ്റെ എല്ലാ സിനിമകളിലെയും പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനോട് എനിക്കൊരു വിയോജിപ്പുണ്ട്. പ്രത്യേകിച്ച് ശങ്കർ തന്നെയാണ് കാതലനും ജീൻസും എന്തിരനും ബോയ്സും ഒക്കെ സംവിധാനം ചെയ്തത്. ഈവൻ നൻപൻ എന്ന സിനിമ 3 Idiotsന്റെ റീമേക്ക് ആയിട്ട് കൂടെ അതൊക്കെ സംവിധാനം ചെയ്തത്. അപ്പോൾ അദ്ദേഹം വ്യത്യസ്ത ജോണറുകളിലുള്ള സിനിമകൾ ഓൾറെഡി സംവിധാനം ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. ഞാനിത് പറയുന്നത് ഇത് കേൾക്കുമ്പോഴത്തേക്കും ഭൂരിഭാഗം പേർക്കും തോന്നുന്നത് ഇതൊക്കെ നമുക്കറിയാമെന്നുള്ളൊരു കാര്യമാണല്ലോ. പക്ഷേ ഇന്നത്തെ ഒരു ജനറേഷനിലെ പലരും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുമ്പോഴത്തേക്കും ഇങ്ങനത്തെ സിനിമകളും ശങ്കർ തന്നെയാണ് സംവിധാനം ചെയ്തതെന്ന് അവർക്കൊരു അറിവില്ലായ്മ ഉള്ള പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇക്കാര്യം എടുത്തു പറഞ്ഞത്. ഇനി വേറൊരു കാര്യത്തിൽ ഞാൻ വേറൊരു തലത്തിൽ ഈ ഒരു സിനിമയെ ഞാൻ നോക്കി കാണുവാണെങ്കിൽ അഴിമതി അല്ലെങ്കിൽ കുതികാൽ വെട്ട്, രാഷ്ട്രീയം, ജാതി രാഷ്ട്രീയം, ഇതൊക്കെ ഒരു ഇന്ന് നമ്മൾ ഈ 2024 എത്തിക്കുമ്പോഴത്തേക്കും നമ്മളിതൊക്കെ ഒരു ഇന്ത്യക്കാരനെന്ന രീതിയിൽ നമ്മളിതെല്ലാം അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇത് കറപ്ഷൻ എന്നുള്ളത് ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും എന്ന് നമുക്ക് 100% ബോധ്യമുണ്ട്. അതിനി ആര് വന്നു കഴിഞ്ഞാലും, ഏത് പുതിയ രാഷ്ട്രീയ പാർട്ടി വന്നു കഴിഞ്ഞാലും, ഉദാഹരണത്തിന് ആം ആദ്മി പാർട്ടി എന്നൊരു പാർട്ടി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത് വന്നപ്പോഴത്തേക്കും ആദ്യം അവർക്ക് ഭൂരിപക്ഷം കിട്ടിയിരുന്നില്ല. പിന്നെ 6 മാസത്തിന് ശേഷം ഔട്ട് ഓഫ് 60 57 എന്നാണ് കിട്ടിയതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അത്രയും ഭൂരിപക്ഷം നേടി അവർ അധികാരത്തിൽ വരുന്നു. ഈവൻ ഇന്നും ഡൽഹി ഭരിക്കുന്നത് അവർ തന്നെയാണ്. പക്ഷേ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത്, അതായത് ഈ പാർട്ടിയിൽ നിന്ന് എന്തൊക്കെയായിരുന്നു എൻ്റെ ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ അതുപോലെ ഒത്തിരി ജനങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പ്രതീക്ഷയ്ക്കൊത്ത് അവർക്ക് ഉയരാൻ സാധിച്ചു എന്നുള്ളതൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെ നിൽക്കുന്നു. കാരണം അവർ വന്നത് കറപ്ഷനെതിരെ ഉള്ള ഒരു പടവാളെടുത്തുകൊണ്ടാണ് അവർ മുന്നോട്ട് വന്നത്. അതിനുശേഷം അവർക്ക് എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിയാണ്, പഞ്ചാബിലേക്ക് അവർക്ക് ഭരണം കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് പഞ്ചാബിൽ അന്നുണ്ടായിരുന്ന ഇപ്പം അല്ലെങ്കിൽ ഇപ്പോഴും നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളും അല്ലെങ്കിൽ അവിടെ നിലനിൽക്കുന്ന മറ്റ് പല സാഹചര്യങ്ങളും കൊണ്ട് ഒരു മാറ്റം ആഗ്രഹിച്ചിരുന്നത് കൊണ്ട് മാത്രമാണ് അവർ ആം ആദ്മി പാർട്ടി എന്നുള്ളൊരു പാർട്ടി അവർക്കൊരു ഓൾട്ടർനേറ്റീവായിട്ട് തോന്നി അവർക്ക് സെലക്ട് ചെയ്യാൻ കാരണം. അത് കഴിഞ്ഞാൽ ആ ഒരു പാർട്ടി, ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടികൾ പുതിയ, അപ്പോൾ നമുക്കറിയാം ഇനി ഏത് രാഷ്ട്രീയ പാർട്ടി വന്നു കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു കറപ്ഷൻ എന്നുള്ളത് ഇവിടെ തന്നെ നിലനിൽക്കും. അത് നമ്മുടെയൊക്കെ ഒരു രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് പോയി എന്നുള്ളൊരു ചിന്ത നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതുപോലെ തന്നെ ഒരു ജാതി രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയിൽ പല കാര്യങ്ങളും പ്രതിപാദിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ റിയൽ ലൈഫിലെല്ലാം നടക്കുന്നതാണ്. കേരളത്തിലടക്കം ഇന്ത്യയിൽ അത് ജാതി രാഷ്ട്രീയം ഇല്ലാത്ത ഒരു സംസ്ഥാനവും നിലവിലില്ല.
പിന്നെ വോട്ട് റിഗിങ് ചെയ്യുന്നത്, പണ്ട് കാലത്ത് ബൂത്ത് പിടുത്തം അങ്ങനെയൊക്കെ കലാപരിപാടികളുണ്ടായിരുന്നു. ഇന്ന് അത് വേറൊരു തലത്തിലേക്ക് മാറി. കൂടാതെ തന്നെ നമുക്കറിയാം, കേരളത്തിലടക്കം പരേതന്മാർ വന്ന് ഇലക്ഷനിൽ വോട്ട് ചെയ്ത് പോകുന്ന സ്ഥിതിവിശേഷമൊക്കെ ഉണ്ട്. അതൊക്കെ വാർത്തയാവാറുണ്ട്. അപ്പം ഈ കാര്യങ്ങളെല്ലാം ഈ ഒരു സിനിമയിൽ പ്രതിപാദിച്ച് പോകുന്നുണ്ട്. അതായത് നമുക്കെല്ലാം കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ സിനിമയിലൂടെ കാണിച്ചിരിക്കുന്നത്. പക്ഷേ നമുക്കതൊരു ക്ലീശയായിപ്പോയി. കാരണം അഴിമതിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ ജാതി രാഷ്ട്രീയത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ജിയോ പൊളിറ്റിക്സ് പറഞ്ഞു കഴിഞ്ഞാലോ നമുക്കതെല്ലാം ഒരു വിഷയമേ അല്ല. നമുക്കിപ്പോൾ കൂടുതലും അതിൽ നിന്ന് മാറി ഒരു സിനിമ എന്നത് നമുക്ക് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾക്കൊരു മാറ്റം എന്തായാലും വരാൻ പോകുന്നില്ല എന്നൊരു പൂർണ്ണ ബോധ്യം നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം നമുക്ക് ഈ ഒരു കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് നമുക്കതൊരു ക്ലീശയായി തോന്നുന്നത്. ഇത് എൻ്റെ വികലമായ ഒരു ചിന്തയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നൊരു സംഭവമാണ്, അല്ലെങ്കിൽ ഒരു ചിന്തയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ശങ്കറിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ ശങ്കറിൻ്റെ ഒരു ഡൗൺഫാൾ എന്നാണ് പലരും വിശേഷിപ്പിക്കുന്നത്. ഇത് പല സംവിധായകർക്കും സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം മലയാളത്തിൽ ചില സംവിധായകർ നമ്മൾ പറയാറുണ്ട്, ഈ ഒരു കാലത്ത് ഇങ്ങനെ ചെയ്തിരുന്നു, അല്ലെങ്കിൽ ആ ഒരു കോംബോ നഷ്ടപ്പെട്ടത് കൊണ്ടാണ്. ശങ്കറിനെ കുറിച്ച് പറയാറുണ്ട്, സുജാത ശങ്കർ കോംബോ ഇന്നില്ലാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് വല്ലാത്ത രീതിയിൽ അതിൻ്റെ ഒരു കുറവ് അദ്ദേഹം നേരിടുന്നുണ്ട്. വേറെ പല സംവിധായകരുണ്ട്. ഇപ്പോൾ രാംഗോപാൽ വർമ്മ ഒരു കാലത്ത് അദ്ദേഹം റോ ആയിട്ട് കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്ന രീതിയിൽ മികച്ചു നിന്ന ഒരു സംവിധായകനായിരുന്നു. പക്ഷേ ഇന്ന് പലരും പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ഡൗൺഫാളിനെ കുറിച്ചാണ്. പക്ഷേ ഇത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം ആസ്വദിക്കുന്നു. ഉപേന്ദ്ര എന്ന സംവിധായകൻ, അദ്ദേഹത്തിൻ്റെ ഒരു കാലത്ത് അദ്ദേഹം 90കളിലും ഏർലി 2000-ന് ശേഷം അദ്ദേഹത്തിന് പിന്നെ 2010-ൽ, പിന്നെ 15-ൽ, പിന്നെ 2024 കഴിഞ്ഞ ഡിസംബറിലാണ് അദ്ദേഹം പിന്നെ ഒരു വളരെ കുറച്ച് സിനിമകളാണ് കഴിഞ്ഞ 20 വർഷം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ളത്. UI എന്നൊരു സിനിമ കഴിഞ്ഞ ഡിസംബറിൽ വന്നിരുന്നു. ആ സിനിമയിലും അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ സിനിമ കുറച്ചൊരു സിംബോളിക്കായിട്ടാണ് സിനിമ മുഴുവൻ കഥയും പറഞ്ഞു പോകുന്നത്. വ്യക്തിപരമായിട്ട് എനിക്ക് ആ സിനിമ ഇഷ്ടപ്പെടുകയും ചെയ്തു. പക്ഷേ ആ ഒരു സിനിമ പ്രതീക്ഷിച്ച ഒരു വിജയം അല്ലെങ്കിൽ ആൾക്കാരുടെ നിന്ന് നേടാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം ആ സിനിമയിൽ അവർ പ്രതിപാദിക്കുന്ന കാര്യങ്ങളും ഇത് തന്നെയാണ്. ജാതി രാഷ്ട്രീയ മതത്തിൽ എങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടികൾ മതം അല്ലെങ്കിൽ ഒരു ജാതി എന്നീ ടൂൾ ഉപയോഗിച്ച് ആൾക്കാരെ വിഘടിച്ച് നിർത്താൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ജിയോ പൊളിറ്റിക്സ് അതിനെക്കുറിച്ച് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം നമുക്കറിയാം, നമ്മൾ ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്ത് നമുക്ക് മാറി. കാരണം ഞാൻ എന്തുകൊണ്ട് ഇത്രയും കാട് കയറി പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ശങ്കർ എന്ന വ്യക്തിയായിരുന്നാലും ഉപേന്ദ്ര എന്ന വ്യക്തിയായിരുന്നാലും അവർക്കൊക്കെ ഒരു സമൂഹത്തിൽ മാറ്റം വരുത്തണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ, ഇപ്പം ഉപേന്ദ്ര ആണെങ്കിൽ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുണ്ട്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിലുള്ള എന്തെങ്കിലും ഒരു അഡ്വാൻറ്റേജിന് വേണ്ടിയിട്ട് അത് പറയുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ശങ്കർ എന്ന സംവിധാനം എടുക്കുമ്പോഴത്തേക്കും അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിന് ജെനുവിൻലി എന്തെങ്കിലും ഒരു ചേഞ്ചസ് ഈ ഒരു സമൂഹത്തിന് കൊണ്ടുവരണമെന്ന് ഒരു പക്ഷേ അത്രത്തോളം ആഗ്രഹം ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ സിനിമകളിലൂടെ വീണ്ടും വീണ്ടും ഈ ഒരു സിനിമയിലൂടെ വീണ്ടും വീണ്ടും പറയാൻ ശ്രമിക്കുന്നത്. എന്തുകൊണ്ടും അത് ഇന്നത്തെ ഓഡിയൻസിന് അത് കണക്റ്റ് ആവുന്നില്ല. അദ്ദേഹം ഇനി മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനിയിപ്പം കറക്ഷൻ കറപ്ഷൻ അല്ലെങ്കിൽ ഇങ്ങനത്തെ ആദ്യ രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ചിട്ട് വേറെ ഫാൻറ്റസിയോ അല്ലെങ്കിൽ നമ്മുടെ രാജമൗലി ചെയ്യുന്നത് പോലെ രാജാ പാർട്ട് സിനിമകളോ അല്ലെങ്കിൽ ഫാൻറ്റസി സിനിമകളോ ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അദ്ദേഹത്തിന് വീണ്ടും ഒരു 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 നല്ല കാലം ഉണ്ടാവും എന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. അപ്പം അത്യന്തം വിഷമമുണ്ട് ഈ ഒരു രീതിയിൽ പ്രതികരിക്കുന്നതിനും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇങ്ങനത്തെ രീതിയിൽ വിശകലനം ചെയ്യേണ്ടി വന്നതിലും. ഇവൻ ഇന്ത്യൻ 2 എന്ന സിനിമയ്ക്ക് ശേഷം വളരെ വിസ്ഫോടകരമായ രീതിയിലൊക്കെയാണ് പ്രതികരണങ്ങൾ പലയിടത്തുനിന്നും ഉണ്ടായത്. പക്ഷേ ഇത്തവണ അതുപോലും കണ്ടില്ല. കാരണം എല്ലാവർക്കും ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ ഇനിയെങ്കിലും അദ്ദേഹം അടുത്ത സിനിമകളിലൂടെ ഈ ഒരു രാജാപ്പാട്ട് സിനിമയോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സിനിമകളോ ആയിട്ട് തിരിച്ചു വരട്ടെ. അങ്ങനെയെങ്കിലും പ്രേക്ഷകർ പിന്തുണ അദ്ദേഹത്തിന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.